ചില സംഭവങ്ങളെക്കുറിച്ച് നമ്മൾ കേൾക്കുമ്പോൾ നമുക്കൊരു മുൻവിധി ഉണ്ടാകും, ഒരു അഭിപ്രായം ഉണ്ടാകും. ഇന്ന് പകൽ എന്നെ കേൾക്കുന്ന പ്രിയരെ, നാം യേശുവിനോട് കൂടെ ആയിരിക്കുന്നു. നാം യേശുവിനോട് കൂടെ ആയിരിക്കുന്നു എന്ന് ഇന്ന് പകൽ നിങ്ങൾക്ക് ഉറപ്പില്ലെങ്കിൽ ഈ കേൾക്കുന്ന ദൈവിക സന്ദേശം നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്നതാണ്. നിങ്ങൾ യേശുവിനോട് കൂടെ സഞ്ചരിപ്പാനിടയാകും. യേശുവിനെ കൂടെ കൊണ്ടുപോകുവാൻ നിങ്ങൾ തയ്യാറാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ, ആമേൻ. പലപ്പോഴും നാം കർത്താവിൻ്റെ ഇഷ്ടം ചെയ്യുവാൻ തയ്യാറാണ് എന്ന് നാം നമ്മുടെ വായി കൊണ്ട് പലപ്പോഴും നാം പ്രതികരിക്കുന്നവരാണ്. എന്നാൽ നമ്മുടെ ഹൃദയം ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്യുവാൻ തയ്യാറല്ല എന്നതാണ് വസ്തുത. വായി കൊണ്ട് നാം എത്രത്തോളം ദൈവ ഇഷ്ടം ചെയ്യണമെന്ന് പ്രതികരിക്കുന്നുവോ അപ്പോൾ തന്നെ ദൈവ ഇഷ്ടം ചെയ്യാൻ കഴിയാത്ത ഒരു ഹൃദയത്തിൻ്റെ അന്തരീക്ഷം നമ്മുടെ അകത്തുണ്ട് എന്നുള്ളതാണ്. ആമേൻ, ഹല്ലേലൂയ. ഇത് നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും ദൈവത്തോടു കൂടെ നടക്കുവാനോ ദൈവത്തിൻ്റെ ഇഷ്ടം നിവർത്തിക്കുവാനോ കഴിയുന്നില്ല, തടസ്സമായിരിക്കുന്നു എന്ന് മനസ്സിലാക്കണം. ഹല്ലേലൂയ. അതുകൊണ്ട് നാം ദൈവത്തിന് മുമ്പാകെ നിഷ്പക്ഷനായിരിക്കുക എന്നതാണ്. നിഷ്പക്ഷനായിരിക്കണം എന്നതിൻ്റെ അർത്ഥം നമുക്ക് മുമ്പിൽ ദൈവം തുറക്കുന്ന വഴികളിൽ നാം നിഷ്പക്ഷത പുലർത്തുക എന്നതാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന ദൈവത്തിൻ്റെ പൈതലേ, ആമേൻ, ഹല്ലേലൂയ. ഇവിടെ നാം നമ്മുടെ ഇച്ഛയ്ക്കൊപ്പം വിവേചന അധികാരം പ്രയോഗിക്കണമെങ്കിൽ മാത്രമേ, അല്ലെങ്കിൽ പ്രയോഗിക്കുന്നു എങ്കിൽ മാത്രമേ ദൈവത്തിൻ്റെ ഇഷ്ടം തിരഞ്ഞെടുക്കുവാൻ കഴിയത്തുള്ളൂ. ആദ്യ മനുഷ്യനായ ആദാം ഹവ്വ ദമ്പതിമാരുടെ മേൽ ദൈവം തൻ്റെ ഇഷ്ടം പറഞ്ഞു, ഈ വൃക്ഷഫലം തിന്നാം, ഈ വൃക്ഷഫലം തിന്നരുത്. വിവേചന അധികാരം ഉപയോഗിച്ചുകൊണ്ട് തിരഞ്ഞെടുക്കേണ്ട ചുമതല അവർക്കായിരുന്നു. അതിലവർ പരാജയപ്പെട്ടു പോയതിൻ്റെ കാരണം അവർ ദൈവത്തോടുകൂടെ നടക്കുവാൻ കുറച്ച് സമയം കഴിഞ്ഞില്ല. ആമേൻ.
ഹല്ലേലൂയ. പ്രിയരെ, നമ്മുടെ ജീവിതത്തിൽ ദൈവത്തോടു കൂടെ നടക്കുവാൻ കഴിഞ്ഞാൽ, ആമേൻ, നമ്മുടെ അഭിപ്രായങ്ങളിൽ നിന്ന് നമ്മൾ പുറത്തു വരും. നമ്മുടെ മുൻവിധികൾ മാറും. നമ്മുടെ ആമേൻ സ്തോത്രം സ്വചിന്തകൾ നമ്മെ വിട്ട് മാറിപ്പോകും. ആമേൻ സ്തോത്രം. നാം ദൈവത്തിൻ്റെ ഇഷ്ടം തിരിച്ചറിഞ്ഞ് അതിനെ പ്രാപിക്കുന്നവരായി തീരുവാൻ ഇടയായിത്തീരും. ഈ യൂട്യൂബ് ലൈവിലൂടെ കേൾക്കുന്ന മെസ്സേജുകൾ വളരെ ഷോർട്ട് മെസ്സേജാണ്. ഇരുപതോ മുപ്പതോ മിനിറ്റ് മാത്രമുള്ള ചെറിയൊരു സന്ദേശമാണ് ചൊവ്വ, വ്യാഴം, ശനി എന്നീ ദിവസങ്ങളിലൂടെ നൽകുന്നത്. നിങ്ങൾ ഈ ശുശ്രൂഷയോട് പ്രാർത്ഥിക്കുകയും നിങ്ങൾക്കിത് അനുഗ്രഹമായെങ്കിൽ നിശ്ചയമായും നിങ്ങളിത് ഷെയർ ചെയ്യുകയും അനേകരെ ഈ ശുശ്രൂഷയിലേക്ക് ക്ഷണിക്കുകയും ചെയ്യുക. ദൈവം ഈ വചനങ്ങളാൽ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. God bless you.